നമ്മുടെ bigg boss season 6-ൽ ഒരു വലിയ ശരീരവും ഒരു കുഞ്ഞു മനസ്സുള്ള ഒരു വലിയ മനുഷ്യനുണ്ട്. ആരാണ്? നമ്മുടെ ജിന്റോ മല്ലയ്യ. ഇപ്പോൾ bigg boss season 6-ൽ 19 മത്സരാർത്ഥികളുമായി തുടങ്ങി. അതിലിപ്പോൾ ഒരാൾ പുറത്തേക്ക് പോയി. ഇപ്പോൾ അവിടെ 18 മത്സരാർത്ഥികളുണ്ട്. 18 മത്സരാർത്ഥികളിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ഒരുവിധം പേരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോ മല്ലയ്യ എന്ന് പറയും. ജിന്റോ മല്ലയ്യ അവിടുത്തെ പ്രധാനപ്പെട്ട ഗെയിം കളിക്കാരനായതുകൊണ്ടല്ല കേട്ടോ, എല്ലാവർക്കും അതൊരു നിഷ്കളങ്ക ഒരു പാവം പിടിച്ച കുട്ടിത്തമുള്ള ഒരു വ്യക്തിയായിട്ട് തോന്നുന്നതുകൊണ്ട് മാത്രമാണ്. സത്യത്തിൽ bigg boss എന്ന പോലെ ഒരു ഷോയിൽ എത്തിപ്പെടേണ്ട ഒരു മത്സരാർത്ഥിയല്ല ജിന്റോ എന്ന് ഞാൻ പറയും. ജിന്റോയ്ക്ക് അവിടെ വന്ന് ഗെയിം കളിക്കാൻ അറിയില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള എൻ്റെ ഒരു തോന്നൽ. ഇനി ജിന്റോ എന്ന് പറയുന്ന വ്യക്തി അതൊരു ഗെയിമായിട്ട് അവിടെ കളിക്കുന്നതാണോ എന്നൊരു സംശയം നമുക്ക് വേണമെങ്കിൽ വെക്കാം. അത് മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു നിഷ്കളങ്കനായ ഒരു സാധാ മനുഷ്യൻ, കുട്ടികളുടെ മനസ്സുള്ള ഒരു സാധാ മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ. പലരും പറയുന്നത് പച്ച മനുഷ്യൻ എന്നാണ്. സത്യത്തിൽ അങ്ങനെ തന്നെയാണ് പറയുക, ഒരു പച്ച മനുഷ്യൻ. എന്താണ് വികാരം തോന്നുന്നത് അത് കാണിക്കുന്നു, പ്രകടിപ്പിക്കുന്നു, ചെയ്യുന്നു. ഇപ്പോ ഇന്നത്തെ ബിഗ് ബോസിൽ നമുക്കറിയാം ജിന്റോ ബ്രോ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. രാമനാഥനായിട്ട് നല്ല സ്റ്റൈലായിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്, അപ്സര പഠിപ്പിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പ്രേക്ഷകർക്ക് അത് കാണുമ്പോൾ ഒരു പുഞ്ചിരി മനസ്സിൽ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലൈവ് കാണുന്ന സമയത്ത് നമുക്ക് ബോറടിച്ച് ചാകുന്ന അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഒരു കണ്ടന്റുമില്ലാത്ത bigg boss വീട്. അതിൽ ഈ പറയുന്ന ജിന്റോ ബ്രോയുടെ അല്പസ്വല്പം സീനുകൾ കണ്ടാൽ തന്നെ നമ്മൾ ചിരിച്ചു പോകും. കഴിഞ്ഞ ദിവസം കണ്ണാടിയിലൊക്കെ നോക്കി ആള് മുഖത്തെ എക്സ്പ്രഷനുകളൊക്കെ വരുത്തി ഭാവങ്ങളൊക്കെ വരുത്തുന്ന സീനൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന് കുറെ അല്പസ്വല്പം ആളുടെ ചെറിയ ചെറിയ സീനുകളാണെങ്കിൽ പോലും പ്രേക്ഷകർക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് ജിന്റോ ബ്രോ അവിടെ കാണിച്ചു കൂട്ടുന്നത്. പ്രേക്ഷകരുടെ മല്ലയ്യ. എന്തായാലും മല്ലയ്യ bigg boss വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്തു പോവില്ല എന്നുള്ള കാര്യം ഷുവറാണ്. അതൊരു നല്ല മത്സരാർത്ഥി ആയതുകൊണ്ടല്ല, ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് മാത്രമാണ്. പ്രേക്ഷകർ അവിടെ കുറച്ചുനാൾ എന്തായാലും മല്ലയ്യയെ പിടിച്ചു നിർത്തും എന്നുള്ള കാര്യം ഷുവറാണ്. പ്രേക്ഷകർക്ക് ആ മല്ലയ്യ എന്ന് പറയുന്ന വ്യക്തി ഒരു നിഷ്കളങ്കനായ വ്യക്തിയും നല്ല മനസ്സിനുടമയുമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. ആളുടെ ഭാഗത്തുനിന്ന് അല്ലറ ചില്ലറ പ്രോബ്ലംസും തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രേക്ഷകർ അതൊക്കെ മറന്നു. ഈ പച്ചയായ മനുഷ്യനെ ഇപ്പോൾ പ്രേക്ഷകർ മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ്.